നമസ്കാരം. കൂത്താട്ടുകുളത്ത് നിന്ന് ഒരു ദുഃഖകരമായ വാർത്തയുണ്ട്. കൂത്താട്ടുകുളം വണ്ടമ്പ്രപുത്തൻപുരയിൽ പരേതനായ വി പി ജോണിൻ്റെ ഭാര്യ മേരി ജോൺ എഴുപത്തി ഒൻപത് വയസ്സ് നിര്യാതയായ വിവരം വ്യസനസമേതം അറിയിച്ചുകൊള്ളുന്നു. കൂത്താട്ടുകുളം നഗരസഭയുടെ പ്രഥമ ചെയർമാനും യു ഡി എഫ് പാർലമെൻ്ററി നേതാവുമായ പ്രിൻസ് പോൾ ജോണിൻ്റെ മാതാവാണ്. പരേതയ്ക്ക് മൂന്ന് മക്കളാണുള്ളത്. Prince Paul John, Grace Jacob John, Asha Mary John. പരേതയുടെ മൃതദേഹം ഇന്ന് ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് വീട്ടിൽ കൊണ്ടുവരുന്നതും നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വടകര സെന്റ്. ജോൺസ് യാക്കോബ് സുറിയാനി പള്ളിയിൽ സംസ്കരിക്കുന്നതുമാണ്. പരേതയ്ക്ക് Life Kochi മീഡിയയുടെ ആദരാഞ്ജലികൾ.
കൂത്താട്ടുകുളം നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Shri Prince Paul ജോണിൻ്റെ മാതാവ് വടകര സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദീർഘകാലം അധ്യാപികയായും ഹെഡ്മിസ്ട്രസ്സായി സേവനമനുഷ്ഠിച്ച ശ്രീമതി ടി സി മേരി നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ സർവീസിൽ തുടരുകയും കുറേ അധികം കുട്ടികൾക്ക് വിദ്യയുടെ വെളിച്ചം പകർന്നു കൊടുക്കുകയും ചെയ്ത ടീച്ചറിൻ്റെ നിര്യാണത്തിൽ നഗരസഭാ അധ്യക്ഷ എന്ന നിലയ്ക്കുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ പ്രിൻസ് പോൾ ജോണിൻ്റെ മാതാവും എൻ്റെ ഗുരുനാഥയുമായ ടി സി മേരി ടീച്ചർ നിര്യാതയായി. ഭൗതിക ശരീരം ഇന്ന് നാല് മണിക്ക് വീട്ടിൽ കൊണ്ടുവരുന്നതും നാളെ രാവിലെ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ ശുശ്രൂഷ ആരംഭിച്ച് വടകര മുത്തപ്പൻ പള്ളിയിൽ സംസ്കരിക്കുന്നതുമാണ്. പ്രിയപ്പെട്ട ടീച്ചർ ടി സി മേരി ടീച്ചർക്ക് കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
കൂത്താട്ടുകുളം നഗരസഭയുടെ പ്രഥമ ചെയർമാനും U D F parliamentary party ലീഡറുമായ Prince Paul ജോണിൻ്റെ മാതാവ് വണ്ണപ്പുറ പുത്തമ്പുരയിൽ പരേതനായ വി പി ജോൺ സാറിൻ്റെ ഭാര്യ മേരി ജോൺ എഴുപത്തൊമ്പത് വയസ്സ് നിര്യാതയായി. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി കോടിയാട്ട് സഹോദരി പുത്രനാണ്. ഗ്രേസ് ജേക്കബ് ജോൺ അയർലൻഡിൽ വർക്ക് ചെയ്യുന്നു. അദ്ദേഹം ജീവകാരുണ്യ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. വളരെയധികം സാധുക്കളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജു പോൾ, അവരും ഒരുമിച്ച് ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ആഷ മേരി ജോൺ യു എസ് എയിൽ വർക്ക് ചെയ്യുന്നു. പരേതയുടെ നിര്യാണത്തിൽ കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ എന്ന നിലയിലും വ്യക്തിപരമായുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് പ്രിൻസിൻ്റെ അമ്മ ടി സി മേരി സാറ് നിര്യാതയായി. സാറ് വടകര സെൻറ്റ് ജോൺസ് സ്കൂളിൽ എന്നെ വർഷങ്ങളോളം പഠിപ്പിച്ചിട്ടുള്ള ടീച്ചറും കൂടിയാണ്. ടീച്ചറിൻ്റെ നിര്യാണത്തിൽ കൗൺസിലർ എന്ന നിലയിലുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു.
പരേതയുടെ ദേഹവിയോഗത്തിൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളോടൊപ്പം Life Kochi മീഡിയയും പങ്കുചേരുന്നു. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.